ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത നായകനാകാൻ ശ്രേയസ് അയ്യർക്ക് കഴിവുണ്ടെന്ന് എടുത്തു പറയുകയാണ് മുൻ ഇന്ത്യൻ താരമായ റോബിൻ ഉത്തപ്പ. IPL 2024 സീസണിലുടനീളം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകൻ തന്റെ സഹതാരങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുകയും കിരീടം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. നിരവധി താരങ്ങൾ അണിനിരക്കുന്ന ഡ്രസ്സിംഗ് റൂം കൈകാര്യം ചെയ്യാൻ ശ്രേയസ് അയ്യർ കാണിച്ച വീര്യത്തെ ഉത്തപ്പ അഭിനന്ദിക്കുകയും ഇതാണ് ഇന്ത്യൻ ടീമിന് ആവശ്യമെന്ന് ഊന്നി പറയുകയും ചെയ്തു. ഉത്തപ്പയുടെ വാക്കുകൾ ഇപ്രകാരം: ഞാനത് ഇവിടെ പറയാൻ പോകുന്നു. അവൻ ഭാവിയിലെ ഇന്ത്യൻ ക്യാപ്റ്റനാകാൻ പോവുകയാണ്. അദ്ദേഹം അതിന് അടുത്തെത്തി എന്നാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷേ ശുഭ്മാൻ ഗില്ലിനേക്കാൾ അദ്ദേഹം മുന്നിലാണ്. ഒരു ടീമിനെ കൈകാര്യം ചെയ്യാനുള്ള സ്വഭാവവും അതിനുള്ള കഴിവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ സീസണിൽ അവൻ ഒരുപാട് കാര്യങ്ങളാണ് പഠിച്ചത്.